കായംകുളം പാർക്ക് ജംഗ്ഷൻ പാലം പ്രകാശപൂരിതമാക്കി advocate U Prathibha M L A switch on കർമ്മം നിർവഹിച്ചു. എം എൽ എയുടെ ശ്രമഫലമായി പാർക്ക് ജംഗ്ഷൻ പാലത്തിൽ ഇലക്ട്രിക് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനായി ആറ് പോയിന്റ് ആറ് ഏഴ് ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് ലഭ്യമാക്കിയത്. പൊതുമരാമത്ത് ഇലക്ട്രിക്കൽ വിഭാഗമാണ് നിർവഹണം പൂർത്തിയാക്കിയത്. അഞ്ച് പോയിന്റ് നാല് ആറ് കോടി രൂപ വിനിയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചത്. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, നഗരസഭാ സ്ഥിരം സമിതി അംഗങ്ങളായ ഫർസാന ഹബീബ്, പി എസ് സുൾഫീക്കർ, ഷാമില അനിമോൻ, നഗരസഭാ കൗൺസിലർമാരായ P K Ambili, Rajasree Kamath, A M Hashir, Joseph John തുടങ്ങിയവർ പങ്കെടുത്തു.
അതിന്റെ നിർമ്മാണ ചുമതല നമ്മുടെ ഗവൺമെന്റ് പണം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി നാൽപ്പത്തിയാറോളം ലൈറ്റ് സെറ്റ് ചെയ്തുകൊണ്ട് മനോഹരമായിട്ട് പാർക്ക് ജംഗ്ഷൻ പാലത്തിൽ ഇന്ന് നമ്മൾ ലൈറ്റ് അത് എന്താ പറയുക, സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. ഇന്നത്തെ സ്വിച്ച് ഓൺ ഒരു പ്രത്യേകതയുണ്ട്. ഇത് തിരുവോണ ദിവസത്തിലേക്ക്, അതായത് ഇന്ന് ഒന്നാം ഓണമാണ്, ഓണ സമ്മാനമായിട്ടാണ് ഇത് ഈ വെളിച്ചം ആ, ഇവിടെ നൽകുന്നത്. കായംകുളം നഗരസഭയുടെ വൈസ് ചെയർമാൻ അടക്കം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കം, കൗൺസിലേഴ്സും അതുപോലെ തന്നെ ജോസഫ് ജോൺ സാറിനെ പോലെയുള്ള രാഷ്ട്രീയ നേതൃത്വമൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് നമ്മൾ ഇങ്ങനൊരു പരിപാടിയാണ്. വലിയ ഗംഭീരമായ പരിപാടിയൊന്നുമല്ല, ഓണമായതുകൊണ്ട് ഇത് സ്വിച്ച് ഓൺ ചെയ്യുന്ന ഞങ്ങൾക്കൊരു സന്തോഷം, അതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ആലോചിച്ചപ്പം വൈസ് ചെയർമാനൊക്കെ പറഞ്ഞു, നമ്മൾക്കൊന്ന് ആർപ്പിട്ടുകൊണ്ട് ഞങ്ങളിതങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഓർത്തു. അപ്പം സ്വിച്ച് ഓൺ ചെയ്യുകയാണ്.